ഓക്കെ, അപ്പോൾ അടുത്തായിട്ട് ഞാൻ ചെയ്തിരിക്കുന്നത് നമ്മുടെ ഇതിൻ്റെ റണ്ണിങ് കപ്പാസിറ്ററിൻ്റെ ഒരു വയറ് ഞാൻ ഡിസ്കണക്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് ഓൺ ചെയ്ത് നോക്കാം. ഇതിപ്പോൾ സാധാരണ എല്ലായിടത്തും സംഭവിക്കുന്നതാണ്. അതായത് നമ്മുടെ കപ്പാസിറ്റർ പൊട്ടിപ്പോവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ motor, ഇപ്പം motor ഓൺ ആണെങ്കിൽ പോലും motor കറങ്ങുന്നില്ല. അപ്പോൾ അത് വേണമെങ്കിൽ കാണിക്കാനായിട്ട് ഒന്നല്ലെങ്കിൽ നമുക്ക് ഈ ടാങ്കിലുള്ള വെള്ളം മൊത്തം അടിച്ച് പുറത്തേക്ക് കളയാം. അതല്ലാന്നുണ്ടെങ്കിൽ ഈ വാൽവ് കംപ്ലീറ്റ് ആയിട്ട് ക്ലോസ് ചെയ്യാം. ഈ വാൽവ് കംപ്ലീറ്റ് ആയിട്ട് ക്ലോസ് ചെയ്യാൻ നേരത്ത് ഇപ്പോൾ ഈ motor എടുക്കുന്ന കറണ്ട് കൺസപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5.3 ആമ്പിയറിനടുത്താണ്. നമ്മളിനി പിന്നീട് ഒരിക്കൽ വന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇതേപോലെ ഡ്രൈ എന്ന് എഴുതി കാണിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ motor സെറ്റ് ചെയ്ത ആമ്പിയറിൽ നിന്ന് താഴെ എടുത്ത് ഡ്രൈ ആയിട്ട് ഓടിയിട്ടാണ്. നമ്മുടെ വീട്ടിലെ മോട്ടറുകളെല്ലാം കംപ്ലൈൻ്റ് ആവുന്നതിൻ്റെ ഏറ്റവും വലിയൊരു കാരണമെന്ന് പറയുന്നത് നമ്മുടെ ലൈനിൽ വരുന്ന വോൾട്ടേജിൻ്റെ വ്യത്യാസമാണ്. അത് ചില സമയത്ത് വോൾട്ടേജ് കുറവുള്ള സമയത്ത് നമ്മളത് അറിയാതെ തന്നെ motor ഓണായി, motor ഓവർലോഡായി, അങ്ങനെ കംപ്ലൈൻറ്റുകൾ വരാറുണ്ട്. വോൾട്ടേജ് കുറവുള്ള സമയത്തോ ഫ്ലക്ച്വേറ്റ് ചെയ്യുന്ന സമയത്തോ കപ്പാസിറ്ററുകൾ വീക്കാവുകയും കപ്പാസിറ്ററുകൾ പൊട്ടിപ്പോവുകയും ചെയ്തിട്ട് ഇതേപോലെ തന്നെ ഓവർലോഡിങ് സംഭവിക്കാറുണ്ട്. ഇനി ചില സ്ഥലങ്ങളിൽ വെള്ളം തീർന്നു പോകുന്ന സ്ഥലങ്ങളിൽ motor വെള്ളമില്ലാതെ ഓടിയും കംപ്ലൈൻറ്റുകൾ വരാറുണ്ട്. ഇതിനെല്ലാം പ്രതിവിധിയായിട്ടുള്ള ഒരു ചെറിയ ഡിജിറ്റൽ സ്റ്റാർട്ടറാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്നത്. ഇതിനെക്കുറിച്ചുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ ചെക്ക് ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ എൽദോസ്, Thundathil Traders മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്നത് ക്ലാസിക് പാനൽസിൻ്റെ CMS എന്ന് പറയുന്ന ഒരു ചെറിയ ഡിജിറ്റൽ സ്റ്റാർട്ടറാണ്. നിങ്ങൾക്ക് കാണാവുന്ന പോലെ തന്നെ ഇതിൽ ചെറിയൊരു ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ടാവും. ഈ ഡിസ്പ്ലേയിൽ നിങ്ങളുടെ ലൈനിൽ വരുന്ന കൃത്യമായിട്ടുള്ള വോൾട്ടേജും നമ്മുടെ motor എടുക്കുന്ന കറണ്ടും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഡിസ്പ്ലേയിൽ കാണിക്കും. അതേപോലെ തന്നെ ഇതിൻ്റെ സെറ്റ് ബട്ടൺ വെച്ചിട്ട് ഇതിൻ്റെ ഡ്രൈ റൺ, ഓവർലോഡ് തുടങ്ങിയ ഫംഗ്ഷൻസൊക്കെ നമുക്കിതിൽ സെറ്റ് ചെയ്യാനും പറ്റും. ഇതേപോലെയുള്ള ഡിജിറ്റൽ സ്റ്റാർട്ടറുകൾ പല കമ്പനികളും ഇന്ന് മാർക്കറ്റിൽ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ കേരളത്തിൻ്റെ ഒരു കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മെയിനായിട്ട് പല കൺട്രോളേഴ്സിലും കംപ്ലൈൻ്റ് ആവുന്നത് അതിൻ്റെ പവർ സപ്ലൈ യൂണിറ്റ് ആണെന്ന് നമ്മൾ മനസ്സിലാക്കി. ആ പവർ സപ്ലൈ യൂണിറ്റ് SMPS എന്ന സിസ്റ്റത്തിന് പകരം ട്രാൻസ്ഫോമറിലേക്ക് മാറ്റിക്കൊണ്ടാണ് നമ്മളിത് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ അടങ്ങിയിരിക്കുന്ന ഫീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ motor വെള്ളമില്ലാതെ ഓടിക്കഴിഞ്ഞാൽ, ഡ്രൈ റൺ ആയിക്കഴിഞ്ഞാൽ ഓഫ് ആവുന്ന സിസ്റ്റം, motor ഓവർലോഡ് ആയിക്കഴിഞ്ഞാൽ ഓഫ് ആവുന്ന സിസ്റ്റം, ഇനി നമ്മുടെ ലൈനിലെ വോൾട്ടേജ് കുറയുകയോ കൂടുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഓഫ് ആവുന്ന സിസ്റ്റം. അത് കൂടാതെ പലർക്കും സംഭവിക്കുന്നത് നമ്മുടെ motor ഓൺ ആക്കിയിട്ടിട്ട് motor ഓഫ് ചെയ്യാൻ മറന്നു പോകുന്നത് പലർക്കും സംഭവിക്കുന്നതാണ്. അതേപോലെയാണെന്നുണ്ടെങ്കിൽ നമ്മളിതിലൊരു ടൈമർ സെറ്റ് ചെയ്താൽ ആ നിശ്ചിത സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തനിയെ ഓഫ് ആവുന്ന സിസ്റ്റവും ഇതിലുണ്ട്. ഇത് നോർമലി നമ്മുടെ മുകളിൽ വെക്കുന്ന പമ്പാണെന്നുണ്ടെങ്കിൽ 1.5 HP വരെയും submersible ആണെങ്കിൽ 1 HP വരെയും യൂസ് ചെയ്യാം. ഈവൻ 1.5 HP ആണെങ്കിൽ പോലും നമുക്ക് ലോഡ് കൊടുക്കാൻ പറ്റും. പക്ഷേ ഒരു സേഫ് സൈഡിലേക്ക് നമ്മളതിൻ്റെ റിലേ മാക്സിമം 20 ആമ്പിയർ ആയതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം അതിലേക്ക് ഒരു submersible ആണെന്നുണ്ടെങ്കിൽ 1 HPയും മുകളിൽ വയ്ക്കുന്ന സാധാരണ പമ്പുകളാണെന്നുണ്ടെങ്കിൽ 1.5 HP വരെ അതിലേക്ക് ലോഡ് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കണക്ഷൻ ഡീറ്റെയിൽസ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇന്ന് ടെസ്റ്റിങ്ങിന് എടുത്തിരിക്കുന്നത് ക്ലാസിക്കിൻ്റെ ഒരു half HP open well submersible പമ്പാണ് നമ്മൾ ടെസ്റ്റിങ്ങിന് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കണക്ഷൻ ഒരു സാധാരണ ഇലക്ട്രീഷ്യന് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന രീതിയിലാണ് ഇതിൻ്റെ കണക്ഷൻ വരുന്നത്. ഞാനത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ എടുത്തേക്കുന്ന submersible pump ആയതുകൊണ്ട് submersible പമ്പിന് എപ്പോഴും ഇതിൻ്റെ കൂടെ ഇതേപോലെ ഒരു സ്റ്റാർട്ടർ ഉണ്ടാവും. മറിച്ചൊരു സാധാ പമ്പാണെന്നുണ്ടെങ്കിൽ ഇത് വളരെ ഈസി ആയിട്ട് ജസ്റ്റ് ഡയറക്റ്റ് ന്യൂട്രൽ ഫേസ് ഇതിലേക്ക് കയറുക, ന്യൂട്രൽ ഫേസ് ഔട്ട്പുട്ട് നേരെ മോട്ടറിലേക്ക് കൊടുക്കുക. അത്ര സിമ്പിളാണ്.
ഞാൻ പറഞ്ഞ പോലെ ഇതിപ്പോൾ ഒരു സാധാരണ മോട്ടറാണെന്നുണ്ടെങ്കിൽ ഇത് വളരെ സിമ്പിളായിട്ട് ഇതിൻ്റെ ഫേസ് ന്യൂട്രൽ ഇൻപുട്ട് ഇതിൽ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഫേസ് ന്യൂട്രൽ ഔട്ട്പുട്ട് രണ്ട് വയറേ നമ്മുടെ സാധാരണ മോട്ടറിനുള്ളൂ, അത് ഇതിൽ നിന്ന് ഔട്ട്പുട്ട് കൊടുത്താൽ മതി. ഇതിപ്പോൾ submersible ആയതുകൊണ്ട് ഇതാ ഇതേപോലെ ഒരു സ്റ്റാർട്ടർ വന്നു. ആ സ്റ്റാർട്ടറിലേക്കുള്ള റെഡ് യെല്ലോ ബ്ലൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മോട്ടറിൽ നിന്ന് വരുന്ന മൂന്ന് വയറാണ്, അതായത് മോട്ടറിൻ്റെ ഫ്ലാറ്റ് കേബിൾ നമ്മൾ കൊടുത്തു. ഇനി സാധാരണഗതിയിൽ നമ്മൾ ഇതേപോലെ ഒരു ഇൻപുട്ട് സപ്ലൈ വരുന്നത് ഫേസ് ന്യൂട്രൽ നമ്മൾ ഡയറക്റ്റ് ഈ പാനലിലേക്ക് കൊടുക്കും. അതിന് പകരം ഇത് നമ്മൾ ആദ്യം ഈ പാനലിലേക്ക് കൊടുക്കുക, അതായത് നമ്മുടെ ഡിജിറ്റൽ കൺട്രോളറിലേക്ക് ആദ്യം ഈ ഫേസ് ന്യൂട്രൽ കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ സിമ്പിളായിട്ട് നമ്മുടെ ഇൻപുട്ട് കണക്ഷൻ വരുന്ന ഫേസ് ന്യൂട്രലിലൂടെ കൊടുത്തു. അതിനുശേഷം നമ്മുടെ ഔട്ട്പുട്ട് ഇതിൽ നിന്ന് വരുന്ന ഫേസ് ന്യൂട്രൽ എടുത്തിട്ട് നമ്മൾ നേരെ നമ്മുടെ ഇതിൻ്റെ കൺട്രോൾ പാനലിലേക്ക് കൊടുത്തു, അതായത് നമ്മുടെ മോട്ടറിൻ്റെ പാനൽ ബോർഡിലേക്ക് കൊടുത്തു. ഇനി ഇത് ഓൺ ചെയ്തിട്ടേക്കുക. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കണക്ഷൻ. വളരെ സിമ്പിളായിട്ട് ആർക്ക് വേണമെങ്കിലും ചെയ്യാം. ഇനി ഞാനിത് ഓണാക്കി മറ്റ് ഫീച്ചേഴ്സൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ കണക്ഷൻ കഴിഞ്ഞു. നമ്മളിതാ ഇനി സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡിസ്പ്ലേയിൽ നിലവിലുള്ള ലൈൻ വോൾട്ടേജ് കാണിക്കും. ഇതിൽ നമ്മുടെ വീഡിയോ ആയതുകൊണ്ട് അതിൻ്റെ ചെറിയൊരു ഫ്ലിക്കറിങ് ഉണ്ടാവും. ഇപ്പോൾ 227 ആണ് നമ്മുടെ ലൈനിൽ വരുന്ന വോൾട്ടേജ്. ഇത് വളരെ ബ്രൈറ്റ് ആയിട്ടുള്ളൊരു സമയത്ത് നമ്മൾ എടുക്കുന്ന കാരണം നമുക്ക് ഡിസ്പ്ലേ കാണാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഏകദേശം 217 വോൾട്ടാണ് ഇപ്പോൾ നിലവിൽ നമ്മുടെ ഡിസ്പ്ലേയിൽ കാണിക്കുന്നത്. ഇനി നമുക്ക് ഈ motor ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ഇതിൽ സെറ്റിംഗ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം motor ഓടിക്കുക. motor ഓടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അതെടുക്കുന്ന മാക്സിമം കറണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6.5 ആംസ് ആണ്. നമ്മുടെ ലൈനിലുള്ള വോൾട്ടേജ് 195 വോൾട്ടിലേക്ക് ചെറിയൊരു ഡ്രോപ്പ് വന്നിട്ടുണ്ട്. 6.5 ആംബിയറിൽ നമ്മുടെ motor ഇതാ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഇത് സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഇതേപോലെ motor ഓടിച്ചിട്ട് നമ്മുടെ ലൈനിലുള്ള വോൾട്ടേജ് എത്രയാണെന്നും നമ്മുടെ motor എടുക്കുന്ന ആംബിയർ എത്രയാണെന്നും മനസ്സിലാക്കുക. ഇനി നമുക്കതിൻ്റെ സെറ്റിംഗ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മോട്ടറിൻ്റെ റണ്ണിങ് ആംബിയർ 6.5 ആണെന്ന് നമ്മൾ മനസ്സിലാക്കി. ഇനി ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ താഴെയുള്ള സെറ്റ് ബട്ടൺ നമ്മൾ പതിയെ പ്രസ് ചെയ്ത് പിടിക്കുക. അതാ ഈ സെറ്റ് ബട്ടൺ നമ്മൾ പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ അതിൽ ആദ്യം വരുന്ന പാരാമീറ്റർ HU എന്നാണ്. HU എന്ന് നമ്മൾ കണ്ടു കഴിയുമ്പോൾ കൈയെടുക്കുക. HU എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈ വോൾട്ടേജ് ആണ്. അതിപ്പോൾ നിലവിൽ 285 സെറ്റ് ആയേക്കണേ. നമ്മൾ ചുമന്ന ബട്ടണിൽ ഞെക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ വാല്യൂ കുറയും, ഗ്രീൻ ബട്ടണിൽ ഞെക്കിക്കഴിഞ്ഞാൽ വാല്യൂ കൂടും. നമുക്ക് ഏകദേശം ഒരു 260 ഞാനിപ്പോൾ ഹൈ വോൾട്ടേജ് സെറ്റ് ചെയ്തു. നമുക്ക് ഇഷ്ടമുള്ള വാല്യൂ അതിൽ സെറ്റ് ചെയ്യാം. വീണ്ടും നമ്മൾ താഴെയുള്ള സെറ്റ് ബട്ടൺ പതിയെ ഒന്ന് പ്രസ് ചെയ്യുക. സെറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ അടുത്ത് ചോദിക്കുന്നത് ലോ വോൾട്ടേജ് ആണ്. ലോ വോൾട്ടേജ് നമ്മളിപ്പോൾ 150 ഇതിൽ കിടക്കുന്നത്. ഞാൻ ഏകദേശം ഒരു 185 റേഞ്ചിലേക്ക് അത് കൂടുതലാക്കി വെക്കുകയാണ്. 185ലേക്ക് ഞാനത് സെറ്റ് ചെയ്തു. വീണ്ടും സെറ്റ് ആക്കി. അടുത്തത് ചോദിക്കുന്നത് ഓവർലോഡാണ്. നമ്മുടെ motor എടുക്കുന്ന റണ്ണിങ് ആംബിയർ 6.5 ആണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഏകദേശം ഒരു 15-ഓ 20% അധികമായിട്ടാണ് നമ്മളത് വെക്കുക. അപ്പോൾ ഇതിൽ കിടക്കുന്നത് 10 ആംബിയറിലാണ് ഇത് കിടക്കുന്നത്. ഞാനപ്പോൾ 6.5 എടുക്കുന്നത് കൊണ്ട് ഏകദേശം ഒരു 7.5 ആംബിയറിൽ അതിൻ്റെ ഓവർലോഡ് സെറ്റ് ചെയ്യുകയാണ്.
7.5 ആമ്പിയറിൽ സെറ്റ് ചെയ്തു. വീണ്ടും നമ്മൾ സെറ്റ് പ്രസ് ചെയ്തു. അടുത്ത ചോദിക്കുന്നത് ഡ്രൈ ആണ്. അതായത് motor ലോഡിൽ 6.5 ആമ്പിയർ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഏകദേശം ഒരു 5.5 ആമ്പിയറിന് മേലെയായിട്ട് ഞാനിപ്പോൾ അതിൻ്റെ overload സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ യുക്തിക്കനുസരിച്ചും നമ്മുടെ മോഡലിനനുസരിച്ചും ചെറിയ ചെറിയ വേരിയേഷൻ വരുത്തേണ്ടി വരും. കാരണം എല്ലാ മോഡലുകളും ഡ്രൈ ആകുമ്പോൾ എടുക്കുന്ന ആമ്പിയർ ഒരുപാട് വേരിയേഷൻ വരണമെന്നില്ല. അപ്പോൾ നിങ്ങൾ റണ്ണിങ് ആമ്പിയറിനടുത്ത് വെക്കുക. അത് ആ ഒരു റേഞ്ചിനനുസരിച്ച് വേണം സെറ്റ് ചെയ്യാനായിട്ട്. അടുത്ത ഓഫാണ് ചോദിച്ചേക്കുന്നത്. ഇനി ഏതെങ്കിലും ഒരു സമയം കഴിഞ്ഞ് കഴിയുമ്പോൾ തനിയെ ഓഫ് ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 1 മിനിറ്റോ 2 മിനിറ്റോ മുതൽ ഏകദേശം 900 മിനിറ്റ് വരെ അതിൽ സെറ്റ് ചെയ്യാം. അത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ സമയം കഴിഞ്ഞ് കഴിയുമ്പോൾ തനിയെ ഓഫാവും. വീണ്ടും സെറ്റ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ സെറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി നമ്മുടെ motor നമ്മൾ ഓൺ ചെയ്യുകയാണ്. ഇതാ ആദ്യം കാണിച്ച 6.5 ആമ്പിയറിൽ അത് റൺ ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ ഓരോരോ വേരിയേഷൻസ് കൊടുത്തു കഴിഞ്ഞാൽ ഇതെങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ കൺട്രോളർ ഓൾറെഡി കണക്റ്റഡ് ആണ്. ഇതെങ്ങനെ വർക്ക് ചെയ്യണമെന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ പമ്പിൻ്റെ ഒരു ബേസിക് ഞാൻ പറയാം. അത് നമ്മുടെ ഈ സെൻട്രിഫ്യൂഗൽ പമ്പുകളെല്ലാം ഏറ്റവും കൂടുതൽ കറണ്ട് എടുക്കുന്നത് ഏറ്റവും ഹെഡ് കുറവിൽ ഉപയോഗിക്കുമ്പോഴായിരിക്കും. അതായത് ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഇത് ഏകദേശം ഒരു അര മീറ്റർ ഹെഡിലേക്ക് മാത്രമാണ് ഉപയോഗിക്കുന്നുള്ളൂ. ഈ സമയത്തായിരിക്കും ഇതിൻ്റെ മാക്സിമം കറണ്ട് കൺസപ്ഷൻ എന്ന് പറഞ്ഞാൽ 6.5 ആമ്പിയർ ഇതിന് കറണ്ട് എടുക്കുക. എന്നാൽ ഇത് ഉയരത്തിലേക്ക് പോകുന്തോറും, അതായത് ഹെഡിലേക്ക് പോകുന്തോറും ഞാനിപ്പോൾ പതിയെ ലോഡ് ചെയ്യാം. ഏകദേശം ഇപ്പോൾ ഈ motor 15 മീറ്റർ ഹെഡിലേക്ക് നമ്മൾ ലോഡ് ചെയ്തിട്ടുണ്ട്. അതായത് 1.5 ബാർ പ്രഷർ ലോഡ് ചെയ്തു. ഇതിൽ നിന്ന് വരുന്ന വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു. ഇപ്പോൾ കറണ്ട് കൺസപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6.2 താഴ്ന്നിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ചുകൂടെയും ഡിസ്ചാർജ്, അതായത് ക്ലോസ് ചെയ്തു എന്ന് വിചാരിക്കുക. ഏകദേശം ഞാനൊരു 20 മീറ്റർ ഹെഡിലേക്ക് ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. 20 മീറ്റർ ഹെഡിലേക്ക് കൊടുക്കാൻ നേരത്ത് ഈ മോട്ടറിൻ്റെ കറണ്ട് കൺസപ്ഷൻ 5.9 ആമ്പിയറാണ്. ഇതേപോലെ ഇത് മേലോട്ട് പോകുന്തോറും കറണ്ട് കൺസപ്ഷൻ കുറഞ്ഞു വരും. ഇനിയിപ്പോൾ ഇത് ഡ്രൈ ആയിട്ട് ഓടുന്നൊരവസ്ഥ, അതായത് ഈ മോട്ടറിൽ നിന്ന് വെള്ളം തീരെ പുറത്തേക്ക് തള്ളാത്തൊരവസ്ഥ വരാൻ നേരത്ത് ഇതിന് മാക്സിമം കറണ്ട് കുറവായിരിക്കും. അപ്പോൾ അത് വേണമെങ്കിൽ കാണിക്കാനായിട്ട് ഒന്നല്ലെങ്കിൽ നമുക്ക് ഈ ടാങ്കിലുള്ള വെള്ളം മൊത്തം അടിച്ച് പുറത്തേക്ക് കളയാം. അതല്ലാന്നുണ്ടെങ്കിൽ ഈ വാൽവ് കംപ്ലീറ്റ് ആയിട്ട് ക്ലോസ് ചെയ്യാം. ഈ വാൽവ് കംപ്ലീറ്റ് ആയിട്ട് ക്ലോസ് ചെയ്യാൻ നേരത്ത് ഇപ്പോൾ ഈ motor എടുക്കുന്ന കറണ്ട് കൺസപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5.3 ആമ്പിയറിനടുത്താണ്. നമ്മളതിൽ സെറ്റ് ചെയ്തിരിക്കുന്ന മാക്സിമം ലോഡ് എന്ന് പറഞ്ഞാൽ ഏകദേശം 5.5 ആമ്പിയറാണ് നമ്മൾ ഡ്രൈ റൺ ലോഡായിട്ട് നമ്മളതിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങളിപ്പോൾ കാണുന്ന പോലെ അതിൻ്റെ ലൈൻ കംപ്ലീറ്റ് ആയിട്ട് ക്ലോസ് ചെയ്തു. ക്ലോസ് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ കറണ്ട് കൺസപ്ഷൻ വരുന്നത് 5.5, 5.5, 5.6 അങ്ങനെ വേരി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് 5.6-ലാണ്. ഇത് 5.2, 5.3, 5.5 വരെ വരുന്നുണ്ട്. ഇടയ്ക്ക് 5.6ഉം വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മോട്ടറിനെ സംബന്ധിച്ച് ഇതിൽ ഡ്രൈ ലോഡിലും അതിൻ്റെ ഫുൾ ലോഡിലും വരുന്ന കറണ്ട് കൺസപ്ഷനിൽ വളരെ ചെറിയൊരു വേരിയേഷനേ ഉള്ളൂ. അപ്പോൾ നമുക്കിതിൻ്റെ ഡ്രൈ റൺ കുറച്ചുകൂടെ കയറ്റി വെക്കണം. ഇതിപ്പോഴും ഓഫാവും, പക്ഷേ അതിൽ കുറച്ചുകൂടെ നല്ലത് നമ്മൾ 5.6 ആണ് വെച്ചിരിക്കുന്നത്. നമ്മൾ അതിൽ നല്ലതൊരു 5.8 റേഞ്ചിലേക്ക് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഈസി ആയിട്ട് ഓഫാവും. നമ്മളതിൽ വീണ്ടും സെറ്റിങ്സിൽ കയറുക.
Overload dry run നമ്മൾ 5.6 ആണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇതിൽ വേരിയേഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ 6.5 ആണ് ഇതിൻ്റെ മാക്സിമം റണ്ണിങ് ആംബിയർ കാണിച്ചത്. ഞാനപ്പോൾ അതിൻ്റെ ഒരു 6 ആംബിയർ ആയിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട് ഡ്രൈ റൺ ലോഡ്. ഇനിയിപ്പോൾ സെറ്റ് കൊടുത്തു. ഓക്കെ, അപ്പോൾ നമ്മുടെ സെറ്റിങ്സ് കഴിഞ്ഞു. നമ്മൾ മാറ്റി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ നമ്മുടെ motor ഓൺ ചെയ്തു. അപ്പോൾ ആ motor എടുക്കുന്ന കറണ്ട് കൺസപ്ഷൻ എന്ന് പറഞ്ഞാൽ ഏകദേശം 5.6 5.7 റേഞ്ചിലാണ് അത് കറണ്ട് എടുക്കുന്നത്. നമ്മൾ മാറ്റി സെറ്റ് ചെയ്ത ഡ്രൈ റൺ വാല്യൂ എന്ന് പറഞ്ഞാൽ 6 ആംബിയറാണ്. അപ്പോൾ 6 ആംബിയറിൽ താഴെ ഓടുന്നത് കൊണ്ട് ഒരു മാക്സിമം 10 സെക്കൻഡിനുള്ളിൽ അത് ഡ്രൈ കാണിച്ച് ഓഫ് ആവണം. അതാണ് ഇതിൻ്റെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. 5.6 5.7 ഇതാ ഡ്രൈ എന്ന് കാണിച്ചിട്ട് നിലവിൽ അതിൻ്റെ റിലേ ഓഫായിട്ടുണ്ട്. നമ്മുടെ വാൽവെല്ലാം ക്ലോസ്ഡ് ആണ്. ഓക്കെ, ഡ്രൈ എന്ന് കാണിച്ച് ഓഫായിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ഒന്നുകൂടെ ഓൺ ചെയ്ത് നോക്കണമെങ്കിൽ റീസെറ്റ് ചെയ്യണമെങ്കിൽ റീസെറ്റിൽ നിൽക്കുക, വീണ്ടും ഓൺ ചെയ്യുക. ഇതാ ഇപ്പോഴും നമ്മുടെ വാൽവ് ക്ലോസ്ഡ് ആണ്. 5.7 ആണ് അതിൻ്റെ ആംബിയർ വരുന്നത്. നമുക്കിതേപോലെ എത്ര നേരം ഇതില്ലാതെ ഓടുന്നു നോക്കാം. അപ്പോൾ ഒരു ചെറിയ രീതിയിലുള്ള വെള്ളത്തിൻ്റെ അളവാണ് അതിൽ പുറത്തേക്ക് ചാടിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഏകദേശം ഒരു 10 സെക്കൻഡാണ് അതിൻ്റെ ടൈമർ വരുന്നത്. ഓക്കെ, വെള്ളം കംപ്ലീറ്റ് ആയിട്ട് നിന്നു. നമ്മളിനി പിന്നീട് ഒരിക്കൽ വന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇതേപോലെ ഡ്രൈ എന്ന് എഴുതി കാണിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ motor സെറ്റ് ചെയ്ത ആമ്പിയറിൽ നിന്ന് താഴെ എടുത്ത് ഡ്രൈ ആയിട്ട് ഓടിയിട്ടാണ്. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ ഓവർലോഡ് ഫംഗ്ഷൻ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം. ഓക്കെ, അപ്പോൾ അടുത്തായിട്ട് ഞാൻ ചെയ്തിരിക്കുന്നത് നമ്മുടെ ഇതിൻ്റെ റണ്ണിങ് കപ്പാസിറ്റിൻ്റെ ഒരു വയറ് ഞാൻ ഡിസ്കണക്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് ഓൺ ചെയ്ത് നോക്കാം. ഇതിപ്പോൾ സാധാരണ എല്ലായിടത്തും സംഭവിക്കുന്നതാണ്. അതായത് നമ്മുടെ കപ്പാസിറ്റർ പൊട്ടിപ്പോവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ motor, ഇപ്പം motor ഓൺ ആണെങ്കിൽ പോലും motor കറങ്ങുന്നില്ല, motor മുകളിൽ നിൽക്കുന്നേ ഉള്ളൂ. 11.1 ആമ്പിയറാണ് motor എടുക്കുന്ന കറണ്ട് കൺസപ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കൊരു കുറച്ച് നേരം ഇതേപോലെ നിന്ന് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. കാരണം നമ്മളതിൽ ഓവർലോഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ആദ്യം പറഞ്ഞ പോലെ അതാ ഓവർലോഡ് OL എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവർലോഡ് എന്ന് പറഞ്ഞ ഫംഗ്ഷനാണ്. അപ്പോൾ നമ്മുടെ കപ്പാസിറ്റർ ഡിസ്കണക്റ്റ് ആവുമോ അല്ലെങ്കിൽ നമ്മുടെ കപ്പാസിറ്റർ പൊട്ടിപ്പോവോ കപ്പാസിറ്റർ വീക്ക് ആവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ കറണ്ട് കൺസപ്ഷൻ കൂടും. അപ്പോൾ തന്നെ നമ്മുടെ motor ഓഫായി പോകും. ഓക്കെ, അപ്പോൾ നമ്മുടെ കപ്പാസിറ്റർ നമ്മൾ തിരിച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. എന്താ നമ്മുടെ motor ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നോർമൽ രീതിയിൽ തന്നെ 6.5 ആമ്പിയർ 6.6 ആമ്പിയറിൽ ആ motor വർക്ക് ആവുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ലൈനിൽ വരുന്ന വോൾട്ടേജിൻ്റെ വ്യത്യാസമായിക്കോട്ടെ, നമ്മളുടെ മോട്ടറിൽ വരുന്ന ആമ്പിയറിൻ്റെ വ്യത്യാസമായിക്കോട്ടെ, എന്തൊരു വേരിയേഷൻ വന്നു കഴിഞ്ഞാലും നമ്മുടെ motor കത്തിപ്പോവാതെ ഈ ഒരു കൺട്രോളർ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്തോളും. പിന്നെ ആമ്പിയർ നിങ്ങൾ സെറ്റ് ചെയ്യുമ്പോൾ ഒരു ചില മോട്ടറുകളിൽ അല്പം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഞാൻ ആദ്യം പറഞ്ഞ പോലെ ചില മോട്ടറുകളിൽ ഡ്രൈ റൺ ആമ്പിയർ 3.5 ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫുൾ ലോഡ് വരാൻ നേരത്ത് 6 ആമ്പിയറിൻ്റെ അടുത്തൊക്കെ വരാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ എളുപ്പമാണ്. മറിച്ച് ഇപ്പോൾ കണ്ട പോലെ നോർമൽ റണ്ണിങ് ആംബിയർ ഒരു 6.5 ഡ്രൈ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ 5.8 5.7 ഒക്കെ കാണിക്കുന്ന സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാനായിട്ട് ചെറിയൊരു മാർജിൻ മാത്രമേ ഉള്ളൂ. സെറ്റ് ചെയ്യാനൊരു അല്പം പാടായിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ടൊന്ന് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഈ കൺട്രോളർ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്, ഏതൊക്കെ മോട്ടറുകൾക്ക് ഉപയോഗിക്കാൻ പറ്റും, നമ്മൾ പറഞ്ഞ പോലെ മേളിൽ വെക്കുന്നതാണെങ്കിൽ മാക്സിമം 1.5 വരെ നിങ്ങൾക്ക് ഈസി ആയിട്ട് കൊടുക്കാം. വെള്ളത്തിലിടുന്നതാണെങ്കിൽ 1 ഞാൻ പറയുള്ളൂ, 1.5 വരെ കൊടുത്താലും കുഴപ്പമില്ല. പക്ഷേ നമ്മളെപ്പോഴും ഒരു സേഫായിട്ട് 1 വരെ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ചിലരുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഇതേപോലെ ഡ്രൈ ആയിട്ട് ഓടുക, ഓവർലോഡൊക്കെ കൺട്രോൾ ചെയ്യുന്നതിന് ഒപ്പം തന്നെ നിങ്ങൾക്ക് ടാങ്ക് നിറയ്ക്കാനുണ്ടെന്നുണ്ടെങ്കിൽ അതിന് ഈ സെയിം മോഡലിൻ്റെ CMS എന്ന് പറഞ്ഞ മോഡലിന് തന്നെ CMS 1 എന്ന് പറഞ്ഞ മോഡൽ വരുന്നുണ്ട്. ഇതേ കൺട്രോളർ തന്നെയായിരിക്കും ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇതിൽ നമുക്ക് ഫ്ലോട്ട് കണക്ട് ചെയ്യാനുള്ള ഒരു എക്സ്ട്രാ ഓപ്ഷൻ കമ്പനി കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ ടാങ്കിൽ വെള്ളം തീരുമ്പോൾ തനിയെ ഓൺ ആവുകയും ടാങ്കിൽ വെള്ളം നിറയുമ്പോൾ തനിയെ ഓഫ് ആവുകയും ചെയ്യും. ഇനി ഇത് വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളിപ്പോൾ കണ്ട പോലെ capacitor പോവോ, ലൈനിലുള്ള ഫ്ലക്ച്വേഷൻ വരുമോ, വെള്ളമില്ലാതെ ഓടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് ഓഫ് ആവുകയും ചെയ്യും. അങ്ങനെയുള്ള സകല ഫീച്ചേഴ്സ് തുടങ്ങുന്ന ഇനിയൊരു മോഡലോണം കൂടിയുണ്ട്. ഇനി ഇതിൻ്റെ രണ്ടിൻ്റെ കോസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ആ ചെറിയ മോഡലിന് 2000 രൂപയുടെ അടുത്താണ് കോസ്റ്റ് വരുന്നത്. നമ്മുടെ വലിയ ഈ മോഡലിന് ഏകദേശം 3500 രൂപയുടെ അടുത്തും നിലവിലത്തെ കോസ്റ്റ് വരുന്നുണ്ട്. ഇനി വ്യത്യാസം വരാം, സാധനങ്ങൾക്കെല്ലാം പല രീതിയിലുള്ള പ്രൈസ് വ്യത്യാസങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഞങ്ങളുടെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.